ഹായ്, നമുക്കത് സിനിമ കാണാൻ പോയാലോ? ബാ, നമുക്ക് പോവാം.
ഈ വഴിയാണ് നമുക്ക് തിയേറ്ററിലേക്ക് പോകേണ്ട വഴി. ഇവിടെ അടുത്താണ് തിയേറ്റർ. ഏകദേശം ഒരു 5-6 മിനിറ്റ് അങ്ങനെ ആ സമയമാകുമ്പോഴത്തേക്ക് എത്തും. പക്ഷേ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ചൊന്ന് വൈകിപ്പോയി. അതുകൊണ്ട് ജയേഷയുടെ സ്പീഡിൽ മുന്നേ പോവുകയായിരുന്നു നമ്മളെ കൂട്ടാതെ. ഞങ്ങൾ പുറകെ, ഞാനും കേശുവും പുറകെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സിനിമ കാണാൻ കേശുവിനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ കേശു സുരേഷ് ഗോപി ഫാനാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഫിലിമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കേശു പറഞ്ഞു നമുക്ക് സിനിമ കാണാൻ പോകണമെന്ന്. അങ്ങനെ ഇതാ ടിക്കറ്റ് കിട്ടിയതിൻ്റെ സന്തോഷമാണ്. പക്ഷേ വലിയൊരു ചതി പറ്റി. കേശുവിന് ടിക്കറ്റൊക്കെ എടുക്കണ്ടെന്ന് ഓർത്ത് ഞങ്ങളവിടെ കയറി ചെന്നതും തിരിച്ച് ഞങ്ങളെ കേശുവിന് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. കാരണം അതിനകത്ത് വളരെ ശോകമായിരുന്നു, ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതിന് മുന്നേ ഒന്നും ഞങ്ങൾ പോയിട്ടൊന്നും ഇതുവരെ കേശുവിന് എടുക്കേണ്ടി വന്നിട്ടില്ല. ഇതിപ്പോൾ ഇപ്രാവശ്യം കേശുവിനും ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. അങ്ങനെ സിനിമ തുടങ്ങാൻ കുറച്ചും കൂടെ സമയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ കേശുവിന് ജ്യൂസിൻ്റെ ആളായതുകൊണ്ട് തൊട്ടടുത്തൊരു ജ്യൂസ് കടയുണ്ട്, അവിടെ പോയി ജ്യൂസ് മേടിക്കുക. അപ്പോൾ കേശു ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം, എനിക്ക് ഈ ജ്യൂസ് വേണം ഈ ജ്യൂസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ജയശേട്ടൻ പറഞ്ഞു കിട്ടിയ ജ്യൂസും കൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് പറഞ്ഞു. ഓറഞ്ച് ജ്യൂസായിരുന്നു, നല്ല അടിപൊളി ജ്യൂസായിരുന്നു. കേശുവിന് അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വേറെ പുറത്തുനിന്ന് ഫുഡൊന്നും അകത്ത് കയറ്റത്തില്ല. അപ്പം വെള്ളം കുടിച്ചിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായി. അങ്ങനെ തിയേറ്ററിൻ്റെ ഉള്ളിൽ ചെന്നപ്പോഴാണ് ആ ശോകമായ അവസ്ഥ കണ്ടത്. ഏത് സീറ്റ് വേണമെങ്കിലും പോയിരിക്കായിരുന്നു, ഇഷ്ടം പോലെ സീറ്റ് കാലി. ഒരു 10 പേരുടെ ഉള്ളിൽ അത്രയും ആൾക്കാരെ ഞങ്ങളതിനകത്ത് കണ്ടുള്ളൂ. അതും കുറേ പേരൊക്കെ ഇരുന്ന് ഉറങ്ങുന്നതൊക്കെ സിനിമ തുടങ്ങിക്കഴിഞ്ഞിട്ട് കണ്ടത്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, നല്ല സിനിമയായിരുന്നു. സുരേഷ് ഗോപിയുടെ നല്ല അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. കേശു ഫുൾ എൻജോയ് ചെയ്യായിരുന്നു. പാട്ടൊക്കെ വന്നപ്പോൾ ഫുള്ള് ഡാൻസൊക്കെ കളിച്ച് അവൻ അടിപൊളിയായി സിനിമ കണ്ട്.
സൂപ്പറായിരുന്നു സിനിമ.
സിനിമയൊക്കെ കണ്ട് നേരെ വീട്ടിലേക്ക് ചെന്നപ്പം നല്ല കപ്പയും ചിക്കൻ കറിയും നല്ല തണ്ണിമത്തൻ ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുടിച്ച് സെറ്റായി. കേശുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നാണ് എന്നെ കുറിച്ച് അഭിപ്രായം പറയുന്നത്. അടിപൊളി കപ്പയാണ്, അടിപൊളി കറിയാണെന്നൊക്കെ പറഞ്ഞ്. ഫുഡ് കഴിഞ്ഞ് കേശുവിൻ്റെ ഒരു ഉറക്കമാണ്. അപ്പം ജയശേട്ടനെ കൊണ്ടിന്ന് അവൻ പാട്ട് പാടിപ്പിച്ചിട്ടാണ് ഉറക്കുന്നത്. അപ്പോൾ ജയശേട്ടൻ്റെ ഒരു പാട്ട് കേൾക്കാം.
ഇല്ലിമുളം തേനോ തെങ്ങില നീരോ തേൻമൊഴിയോ മഞ്ഞിൽ വിരിഞ്ഞ നിലാവോ.